പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഡൽഹിയിലെ സിംഹാസനം ഇളകുന്നുവെന്ന് കണ്ടാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെടുമെന്ന പ്രസ്താവനയുമായി അദ്ദേഹം രംഗത്ത് വന്നതെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല ആരോപിച്ചു. കോൺഗ്രസ് ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിൽ ഇത്തവണ രാഹുൽ ഗാന്ധി ചരിത്ര ഭൂരിപക്ഷം നേടും. ജനങ്ങൾ അവരുടെ സ്വന്തം ജനപ്രതിനിധിയാണ് രാഹുൽ ഗാന്ധിയെ കാണുന്നത്. ഇത് നരേന്ദ്രമോദിയുടെ സ്വപ്നം മാത്രമാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കോൺഗ്രസിന്റെ രാജകുമാരൻ വയനാട്ടിൽ തോൽക്കുമെന്ന് പ്രധാനമന്ത്രി മോദി. രാഹുൽ അമേഠിയിൽ നിന്ന് ഒളിച്ചോടി. വോട്ടെടുപ്പ് കഴിഞ്ഞാൽ വയനാട് വിട്ട് ഓടേണ്ടി വരുമെന്ന് മോദി പരിഹസിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യം പരാജയപ്പെടുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വയനാട്ടിലെ വോട്ടെടുപ്പ് കഴിയാനാണ് കാത്തിരിക്കുന്നത്. ഏപ്രിൽ 26-ന് ശേഷം ഇത് സംബന്ധിച്ച പ്രഖ്യാപനം വരുമെന്ന് മോദി പറഞ്ഞിരുന്നു. ഇഡിയും സിബിഐയും രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണത്തിലും പ്രധാനമന്ത്രി മറുപടി പറഞ്ഞു. അഴിമതി തുടച്ചു നീക്കാൻ അന്വേഷണ ഏജൻസികളെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കേണ്ടതുണ്ടെന്ന് മോദി പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്ത് അഴിമതിയുടെ സ്കൂളാണ് നടത്തുന്നതെന്ന് കോൺഗ്രസ് നേതാവും വയനാട്ടിലെ UDF സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധി കറപ്ഷൻ സയൻസ് വിഷയത്തിൽ ഡൊണേഷൻ ബിസിനസ് ഉൾപ്പെടെ എല്ലാ ചാപ്റ്ററുകളും അദ്ദേഹം വിശദമായി പഠിപ്പിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് രാഹുൽ ഗാന്ധി കടുത്ത ഭാഷയിൽ മോദിയെ വിമർശിച്ചത്. അതുപോലെ എങ്ങനെയാണ് റെയ്ഡ് വഴി സംഭാവനകൾ ശേഖരിക്കുന്നത്, എങ്ങനെയാണ് സംഭാവനകൾ ശേഖരിച്ചതിനു ശേഷം കരാറുകൾ വിതരണം ചെയ്യുന്നത്, എങ്ങനെയാണ് അഴിമതിക്കാരുടെ കറകളെ കഴുകിക്കളയുന്ന വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നത്, ഏജൻസികളെ റിക്കവറി ഏജന്റുകളാക്കി എങ്ങനെയാണ് ബ്രെയിൽ ആൻഡ് ജയിൽ ഗെയിം കളിക്കുന്നത് എന്നീ വിഷയങ്ങളും പഠിപ്പിക്കുമെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. BJP അഴിമതിക്കാരുടെ ഗുഹയായി മാറി. ഇന്ത്യ മുന്നണിയുടെ സർക്കാർ അഴിമതിയുടെ ഈ സ്കൂൾ പൂട്ടണമെന്നും ഇത് എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ അഴിമതിയിലെ ജേതാവാണ് മോദിയെന്നും ഇലക്ട്രൽ ബോണ്ട് ലോകത്തെ തന്നെ ഏറ്റവും വലിയ കൊള്ളയടിക്കൽ പദ്ധതിയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ കള്ളപ്പണം തടയലാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ ലക്ഷ്യമെന്നാണ് മോദി പ്രതികരിച്ചത്. എന്നാൽ കേരളത്തിൽ BJPക്ക് ഇത്തവണയും ഒരു സാധ്യതയുമില്ലെന്ന് മാത്രമല്ല, എത്ര തവണ നരേന്ദ്രമോദി കേരളത്തിൽ വരുന്നുവോ അത്രത്തോളം UDF സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യത കൂടുമെന്നതാണ് വസ്തുത. പ്രധാനമന്ത്രി പരാജയം മണത്തു തുടങ്ങി എന്നതാണ് മഹാരാഷ്ട്രയിൽ പൊതുയോഗത്തിലെ ഈ വാക്കുകളിലൂടെ പുറത്തു വന്നത്. ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഇതുപോലെ നിലവിട്ട നിലയിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും സംസാരിക്കുന്നത്. കഴിഞ്ഞ 1.5 മാസമായി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം രാഹുൽ ഗാന്ധിയെ വിമർശിക്കാനാണ് മാറ്റിവെക്കുന്നത്. മുഖ്യമന്ത്രി നരേന്ദ്രമോദിയോട് മൃദു സമീപനം കാണിക്കുന്നതാണ് ഇതുവരെ കാണുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ സ്ഥാനത്തും അസ്ഥാനത്തും മുഖ്യമന്ത്രി വിമർശിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ സ്ക്രിപ്റ്റ് പോലും BJP ഓഫീസിലാണോ തയ്യാറാക്കുന്നതെന്ന് സംശയമുണ്ട്. മുഖ്യമന്ത്രി ഈ പറയുന്നതൊന്നും ജനങ്ങൾ മുഖവിലക്കെടുക്കാൻ പോകുന്നില്ലെന്നും കേരളത്തിൽ UDF 20-20 നേടുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
അടൂർ പ്രകാശിനെതിരായ ആരോപണം വസ്തുതാവിരുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് തന്നെ ആവശ്യത്തിന് പണമില്ലാത്തതാണ് അടൂർ പ്രകാശ് നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. വോട്ടർമാരെ സ്വാധീനിക്കാൻ പണം നൽകി എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. ഇതെല്ലാം പരാജയ ഭീതിയിൽ നിന്നും LDF ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ്. വടകരയിലും ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ പരാജയ ഭീതിയാണ്. ശബരിമല തീർത്ഥാടനം കുളമാക്കിയ അതേ ആളുകളാണ് ഇപ്പോൾ തൃശൂർ പൂരവും അലങ്കോലമാക്കിയതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. പൂരം കാണാനെത്തിയ ലക്ഷക്കണക്കിന് പൂരപ്രേമികളെ സർക്കാർ ഒറ്റക്കാക്കുകയാണ് ചെയ്തതെന്നും ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വിശ്വാസ സമൂഹത്തോടുള്ള സർക്കാരിന്റെ നിലപാടിന്റെ ഭാഗമാണ്. പൂരം അവതാളത്തിലാക്കിയതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ഒഴിഞ്ഞു മാറാനാകില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അയ്യോ അയ്യോ എന്ന് നിലവിളിച്ച് കരയാൻ പോകുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കും. അത്രയും വലിയ പരാജയമാണ് LDFനെ കാത്തിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല ഓർമ്മിപ്പിച്ചു.